നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. 2 ദിവസമായിട്ട് ബാലിന്റെയും ഗോമതിയുടെയും വിശേഷങ്ങളോ പ്രമോ വിശേഷങ്ങളോ ഒന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചു പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെന്താ അപ്ലോഡ് ചെയ്യാത്തതെന്ന്. അപ്പോൾ ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ട് പോയതുകൊണ്ടാണ് ഇന്ന് മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നേ മിത്രയും ആര്യനും കൂടെ ഗ്രൗണ്ടിലേക്ക് വന്ന് പ്രാക്ടീസ് ചെയ്യാൻ ഒരുങ്ങുവാണ്. ആ സമയത്ത് മിത്രയ്ക്ക് നല്ല ടെൻഷനുണ്ട്. മിത്ര ആര്യനോട് പറഞ്ഞു, ആര്യ എനിക്ക് പേടിയുണ്ട്, എങ്ങാനും അങ്കിള് വന്നിട്ടുണ്ടെങ്കിലോ നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയില്ലേ, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവില്ലേ. അച്ഛൻ ഇങ്ങോട്ടേക്ക് വരാനോ? അച്ഛൻ ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നൊന്നുമില്ല. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് നോക്കി നിൽക്കാനല്ല അച്ഛന് സമയം. അച്ഛനൊന്നും ചെയ്യത്തൊന്നുമില്ല. പക്ഷെ അതേ സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ ആരാ മോനെ? ബാലനറിയാം ഇവരിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നൊക്കെ. ബാലൻ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ രണ്ടുപേരും ഗ്രൗണ്ടിലുണ്ട്. ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം ആരും മിത്രയോട് പറഞ്ഞു, നീ റെഡിയായിക്കോ, ഇതേ ഞാൻ ടൈമർ ഓണാക്കാൻ പോവാ. അങ്ങനെ മിത്ര ഷൂവിന്റെ ലേസൊക്കെ കെട്ടി ഇങ്ങനെ പൊങ്ങുന്നു. ഇങ്ങനെ എഴുന്നേറ്റങ്ങ് നോക്കുമ്പോഴത്തേനും കാണുന്ന കാഴ്ച, ബാലൻ തൊട്ടു മുന്നിൽ നിൽക്കുന്ന. ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം ബാലൻ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരുമെന്ന് മിത്ര ആരും പ്രതീക്ഷിച്ചല്ലോ. അപ്പോഴേക്കും ആ മിത്ര എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞെട്ടി നിൽക്കുക. ആ സമയത്താണ് ആര്യൻ അച്ഛനെ കാണുന്നത്. ആര്യനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, അല്ല ഞാൻ പറഞ്ഞിട്ട് നിനക്ക് ഒന്നും അനുസരിക്കാൻ പറ്റില്ലല്ലേ? മിത്രയോട് ചോദിച്ചു, എന്റെ വാക്കിന് നീയൊക്കെ പുല്ല് വിലയാ കൊടുത്തിരിക്കുന്നല്ലേ, അതുകൊണ്ടല്ലേ നീയൊക്കെ തോന്നിയാസം കാണിക്കുന്നേ. അല്ല അത് പിന്നെ അങ്കളെ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ പ്രാക്ടീസിന് വേണ്ടി ഇങ്ങോട്ടേക്ക് വരില്ലെന്ന്. പിന്നെ നീയൊക്കെ എന്ത് കാണാനാ പ്രാക്ടീസിന് വേണ്ടി ഗ്രൗണ്ടിലേക്ക് വന്നേ? അപ്പൊ പോലീസാവാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ പിന്നെ ഞാൻ ആര്? ആ സമയത്ത് ആര്യൻ അതിവിദഗ്ധമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, ബുദ്ധിയാണ് ഇവിടെ പ്രവർത്തിക്കേണ്ടത്. ആര്യം പറഞ്ഞു, ആര് പറഞ്ഞു മിത്ര പോലീസ് ആവാണ്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ്? പോലീസുകാരിയാകാനായിട്ട് അച്ഛന് സമ്മതമല്ലോ മിത്ര. അപ്പൊ അതുകൊണ്ട് മിത്രനെ പോലീസുകാരിയാക്കാൻ ഞാനും തീരുമാനിച്ചിട്ടില്ല. പിന്നെ എന്തിനാടാ നീ ഇവിടെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ ഇങ്ങോട്ടേക്ക് വന്നേ? ഇവിടെ വന്ന് എന്തിനാ പ്രാക്ടീസ് ചെയ്യുന്നേ? എന്റെ അച്ഛാ, ഇത് പോലീസുകാരി ആവാനായിട്ടുള്ള പ്രാക്ടീസാണ്. അച്ഛനോട് ആരാ പറഞ്ഞേ? പിന്നെയോ ഇന്നേ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അറ്റാക്ക് നടന്നു വരുന്നേ, അതും ഏറ്റവും കൂടുതൽ കാണുന്ന ചെറുപ്പക്കാരിൽ അറ്റാക്ക് വരുന്നേ. അങ്ങനെ അറ്റാക്ക് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എക്സസൈസ് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ ജോലിയൊന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്നവരുണ്ടല്ലോ, അത് മാത്രമല്ല ഏതെങ്കിലും കമ്പനിയിലൊക്കെ പോയിട്ട് ചേറെ തന്നെ ഇരുന്ന് ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവർക്ക് കൂടുതൽ എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ല. എക്സസൈസ് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല, ചെയ്യാതെ വന്നു കഴിയുമ്പോഴത്തേനും അവരുടെ ബോഡിയൊക്കെ വീക്കാവും, അവർക്ക് അറ്റാക്കൊക്കെ ഉണ്ടാകുന്നേ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മിത്രയും കൊണ്ട് ഇങ്ങോട്ട് വന്നേ. ഇപ്പൊ ഞാനാണെങ്കിലും ശരി, അധികം ദേഹമാണെങ്കിൽ ജോലി ചെയ്യുന്നില്ലല്ലോ, പിന്നെ മിത്രയാണെങ്കിലും കോളേജിൽ പോയി ഇരിക്കുമല്ലേ ചെയ്യുന്നേ. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ, ദേഹ ശരീരമൊക്കെ ഒന്ന് അനക്കാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേ. ഓ അപ്പൊ അതാണല്ലേ നീ പറഞ്ഞ സത്യമാണല്ലോ, എന്തിനാ അച്ഛനോട് കള്ളത്തരം പറയണേ? ശരിയാണോ മോളെ മിത്രേ? അതെ അങ്കളെ, അതിനു വേണ്ടിയിട്ട് തന്നെയാണ്. ആര്യം പറഞ്ഞ പിന്നെ അതിന്റെ അപ്പീലില്ല മിത്രയ്ക്ക്.
ആ സമയം ബാലൻ പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, അതിന് നിങ്ങൾ എന്തിനാ ഗ്രൗണ്ടിലേക്ക് വരുന്നേ? ഇതൊക്കെ വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അല്ലച്ചാ, അത് വീട്ടിൽ വെച്ച് കഴിയുമ്പോൾ പിന്നെ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ട്. എന്ത് ബുദ്ധിമുട്ട്? അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ വീട്ടിൽ വെച്ച് ചെയ്താൽ മതി. ഇനി ഇതിനു വേണ്ടി ഗ്രൗണ്ടിലേക്ക് വരേണ്ട കാര്യമില്ല. മോളെ മിത്രേ, നിന്നെ ഒരു IAS-കാരിയാക്കണമെന്ന് എൻ്റെ മോഹം. അതുകൊണ്ട് നീ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം. ഈ ഗ്രൗണ്ടിലേക്ക് വന്ന് സമയം കളയരുത്. അത്ര സമയത്തോടെ നിനക്കിരുന്ന് പഠിക്കാലോ. ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എത്ര സമയം വേസ്റ്റായി പോന്നേ. അതുകൊണ്ട് അത് വേണ്ട, നാളെ മുതൽ നീ വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി. പിന്നെ വീട്ടിൽ പ്രാക്ടീസും ചെയ്താൽ മതി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ആര്യൻ പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ, അത് മതിയുടെ മോനെ, അതിന്റെ ആവശ്യമുള്ളൂ. ആരും ഇത്രയും കൂടുതലൊന്നും പറഞ്ഞില്ല, ശരിയെന്ന് പറഞ്ഞു. വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ അനുമതി കിട്ടിയല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അച്ഛനോട് കാര്യങ്ങളൊക്കെ വളരെ നയത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്, കാരണം ബാലന്റെ മുന്നിൽ ദേഷ്യപ്പെട്ട് കാര്യമില്ല, ബുദ്ധി പ്രയോഗിച്ചിട്ട് കാര്യമുള്ളെന്ന് ആര്യന് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് ആര്യൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പം ഇന്ദിരാമ്മ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നന്ദിത വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മയ്ക്കിത് എന്ത് പറ്റി? അമ്മ എന്താ ആലോചിച്ചോണ്ട് നിൽക്കുന്നേ? അല്ല മോളെ, ഞാൻ ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കുമായിരുന്നു, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. എന്ത്? ഗോമതിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണം. കൃഷ്ണമംഗലം ഗോമതിയുടെ പേർക്കാന്നുള്ള സത്യം. അല്ലമ്മേ, അതങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവുള്ളൂ. അൻസറയെ രക്ഷപ്പെടുത്താൻ ഞാൻ നോക്കിയിട്ട് വേറെ മാർഗമില്ല. അലോകിന്റെ പിടിയിൽ നിന്നും അവന് സ്വത്താണ് ആഗ്രഹിക്കുന്നത്, കൃഷ്ണമംഗലമാണ്. ഗോമതി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. അപ്പോഴേക്കും നന്ദി പറഞ്ഞു, അമ്മ എന്താ അമ്മ പറയണേ? ഗോമതി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യം അവിടെ കൊണ്ട് അവസാനിക്കുന്നു. പിന്നല്ലാതെ ഒരിക്കലും അവസാനിക്കില്ല. ഇതിന്റെ പേര് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ആനന്ദേട്ടനോട് കാര്യങ്ങളൊക്കെ പറയാം. ആനന്ദേട്ടൻ അനുസരിയെ രക്ഷിച്ചോളും. ആ ആനന്ദേട്ടന്റെ കാര്യം അറിയാലോ, ഞങ്ങൾ രണ്ടും ഒരിക്കലും ഇനി സമ്മതിക്കത്തുമില്ല. അമ്മ ധൈര്യമായിട്ടിരിക്കുക, തൽക്കാലത്തേക്ക് ഗോമതിയോട് കാര്യങ്ങളൊന്നും പറയണ്ട. അതും പറഞ്ഞ് നന്ദിത ഇന്ദിരാമയും കൂട്ടി അകത്തേക്ക് കയറിപ്പോവാ. ഇതേ സമയം രാവിലെ ഓഫീസിലേക്കാന്നും പറഞ്ഞ് പോകാൻ റെഡിയാവുക ശ്രീദേവി. എന്ത് ചെയ്യാൻ പറ്റും? കള്ളത്തരം പറഞ്ഞും പ്രവർത്തിച്ചും പോയില്ലേ, ഇനിയിപ്പൊ ചെയ്യാതിരിക്കാൻ പറ്റില്ല. എങ്ങനെയും ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും? അമ്മയൊന്നും വിളിച്ചു നോക്കാം, എന്തെങ്കിലും ഒരു പോംവഴിയുണ്ടോ? താനാണെങ്കിൽ ബാലച്ചനെയും കുടുംബത്തെയും പറ്റിച്ചോണ്ടിരിക്കുക. എത്ര കാലം തനിക്ക് അവരെ ഇങ്ങനെ പറ്റിക്കാൻ പറ്റും? ഒടുവിൽ ശ്രീകലയെ വിളിക്കണം. ശ്രീകല വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട്, എനിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എനിക്കൊരു പോംവഴി പറഞ്ഞതാ അമ്മേ. ഇന്ന് ഓഫീസിലേക്കെന്നും പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുക. എടി നീ ഒന്ന് ഫോൺ വെച്ചിട്ട് പൊക്കേ, നിന്റെ തലയിലേക്കൊന്നും കേറത്തില്ല. മനുഷ്യ ഇവിടെ സമാധാനമില്ല, എപ്പോഴും വിളിച്ചിട്ട് അവൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് വേറെ പണിയുണ്ട് പെണ്ണെ. അതും പറഞ്ഞ് ശ്രീകല ഫോൺ കട്ട് ചെയ്തു. സങ്കടവും ദേഷ്യം വന്നു ശ്രീദേവിക്ക്. ശ്രീദേവി തൽക്കാലത്ത് ബാഗൊക്കെ എടുത്തു. അങ്ങനെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ആനന്ദ് നിൽക്കുന്നു. ദൈവമേ പെട്ടല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ശ്രീദേവി മൈൻഡ് ചെയ്യാതെ പോകാൻ തുടങ്ങിയപ്പോൾ ആനന്ദ് ചോദിച്ചു, അല്ല ദേവി നിനക്കിന്ന് ഓഫീസിൽ പോണ്ടേ? ഇതേ ആനന്ദേട്ടാ, ഞാൻ പോകാനായിട്ട് ഇറങ്ങിയതാ. നല്ല കഥയായി. എന്നിട്ടാണോ നീ പോകാനായിട്ട് തുടങ്ങിയത്? എന്നിട്ട് നീ എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. അല്ല ആനന്ദേട്ടാ, അത് നീ പോകാനൊന്നും പറഞ്ഞിറങ്ങി, എന്നോടൊരു വാക്കെങ്കിലും നിനക്ക് പറയായിരുന്നു. ആ ദൈവമേ, ഇനി തന്റെ കള്ളത്തരം വല്ലതും അറിഞ്ഞു കാണുമോ?
ശ്രീദേവി പെട്ടെന്ന് പറഞ്ഞു, ആനന്ദേട്ടാ അത് പിന്നെ ഞാൻ നിന്നെ കൊണ്ടേ ആക്കുമായിരുന്നല്ലോ. ഓ അതാണോ കാര്യം. പിന്നെ നീ എന്തിനാ എന്നെ വിളിക്കായിരുന്നേ? ആനന്ദേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി. അച്ഛനും അമ്മയ്ക്കും എന്നെ കൊണ്ടേ ആക്കുന്നതിൽ ചിലപ്പം എന്തെങ്കിലും ദേഷ്യമുണ്ടോന്ന് അറിയത്തില്ല. അവര് വഴക്ക് പറഞ്ഞല്ലോ ആനന്ദേട്ടനെ. അതുകൊണ്ടാണ് ഞാൻ ആനന്ദേട്ടനെ വിളിച്ച് ശല്യം ചെയ്യായിരുന്നേ. അവർക്ക് നിന്നെ ഞാൻ കൊണ്ടേ വിടുന്നോണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല ദേവി. അവർക്ക് നിന്നെയൊക്കെ അത്രയ്ക്ക് ഇഷ്ടമാ. നീ മര്യാദയ്ക്ക് ബൈക്കിന് പിന്നിലേക്ക് കയറ്, ഞാൻ നിന്നെ അവിടെ നിന്റെ ഓഫീസിന്റെ അവിടെ കൊണ്ടേ ഇറക്കാം. അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും? പറയുന്ന അനുസരിക്ക് കേറ്. ശ്രീദേവി പെട്ട് നിൽക്കുവാണ്. ഏത് ഓഫീസ്, എവിടെ ഓഫീസ്? പോകുന്ന വഴിക്ക് താൻ പെട്ടുപോകുമല്ലോ. കേറാതിരിക്കാനും പറ്റില്ല. ആനന്ദ് പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു വിധത്തില് ബൈക്കിന്റെ പിന്നിലെ കയറുവാണ്. ശ്രീദേവിയുടെ നെഞ്ചിനകത്ത് പെടപെടാ പടച്ചോണ്ടിരിക്കുക. ഇനി ചെന്ന് കഴിയുമ്പോ എന്താവും ഓർത്തിട്ട്. അതേസമയം ബാലൻ ആകാശിനെ വിളിച്ചോണ്ട് കടയിൽ നിന്ന് മാറി കുറച്ച് ദൂരത്തേക്ക് ഇങ്ങോട്ട് വന്നു. ആകാശിനോട് പറഞ്ഞു, ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നതിന്റെ കാരണം എന്താണെന്നറിയാവോ? അവിടെ വെച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, വീട്ടിൽ വെച്ചും പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നേ. അല്ല, നീ പുതിയ കട തുടങ്ങാനായിട്ട് തീരുമാനം എടുത്തോ? ആകാശ് പറഞ്ഞു, എടാ ആകാശേ, ഞാൻ എന്തേലും നിന്നോട് തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിക്കുക. എന്റെ ദേഷ്യം കൊണ്ട് ഞാൻ പെട്ടെന്ന് എന്തേലുമൊക്കെ പറഞ്ഞു പോകുന്ന, വേണം നിന്റെ കാല് പിടിക്കാൻ ഞാൻ. അതും പറഞ്ഞ് ആകാശിന്റെ കാലിലേക്ക് വീഴാൻ തുടങ്ങി ബാലൻ. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ടച്ചാ. എടാ ആകാശേ, നീ പുതിയ കട തുടങ്ങരുത്, അറിയാലോ. അതെന്താച്ചാ അങ്ങനെ പറഞ്ഞത്? എടാ അതെന്റെ തീരുമാനം നീ വേണ്ടെന്ന് വെക്കണം. അതൊന്നും വേണ്ടെന്ന് വെക്കാൻ പറ്റുന്ന കാര്യമല്ലച്ചാ. എടാ അതങ്ങനെ ഉണ്ടായ നാണക്കേടാ. നാണക്കേടോ? എന്തിന് നാണക്കേടിന്റെ ആവശ്യം എന്താ? നമുക്ക് രണ്ടുപേർക്കും നല്ല നാണക്കേടാ നീ പുതിയ കട തുടങ്ങിയിട്ടുണ്ടെങ്കിൽ. അത് അച്ഛന്, പക്ഷെ എനിക്ക് അത്ര വലിയ നാണക്കേടൊന്നും തോന്നില്ല. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, എനിക്കറിയാം, അല്ലെങ്കിൽ ഇപ്പൊ നീയല്ല ഇതൊക്കെ പറയണേ. ആ രവീന്ദ്രനാണ്, മീനാക്ഷിയുടെ അച്ഛനാണ് നിന്നെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കണേ. ആകാശ് പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത് അച്ഛാ. എടാ എനിക്കറിയാം നിന്നെ, ഞാൻ പറയുന്ന നീ അങ്ങോട്ട് അനുസരിച്ചാ മതി. ആകാശ് പറഞ്ഞു, ദേ അച്ഛാ, വെറുതെ എന്റെ കാര്യത്തിൽ തലയിടാൻ വരണ്ട. ഞാനൊരു തീരുമാനം എടുത്തു തന്നെയാ. കടയിടാൻ തീരുമാനിച്ച തീരുമാനിച്ചു തന്നെയാ, അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. അതിനിപ്പോ അച്ഛനെ എതിർത്താലും ഞാൻ എന്റെ തീരുമാനം നടത്തും. ഓഹോ, അപ്പൊ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമല്ലേ? അങ്ങനെയാണ് നീ ഒന്ന് ഒരു കാര്യം ചെയ്യുക, ആ കടയിട്ടൊന്ന് കാണട്ടെ. ഓ, അച്ഛനെ തന്നെ വെല്ലുവിളിക്കണം ആണെന്ന് കൂട്ടിക്കോ. ഒന്നുമല്ലേ നിന്നെ ഇത്രയും കാലം വളർത്തി വലുതായിക്കൊണ്ട് വന്നല്ലേ, വെല്ലുവിളിക്കാനുള്ള അധികാരം അവകാശമൊക്കെ എനിക്കില്ലേ? ആകാശ് ചോദിച്ചു, അച്ഛനിത് എന്തിന്റെ കേടാത്? ഞാനിപ്പോ കടയിട്ടെന്നോർത്തോണ്ട് എന്താ സംഭവിക്കുന്നേ? ഒന്നും പ്രത്യേകിച്ച് സംഭവിക്കാനൊന്നും പോകുന്നില്ല. അച്ഛന്റെ ഈഗോ സമ്മതിക്കുന്നില്ലല്ലേ? എടാ അതൊന്നും ഇപ്പൊ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. ഇത് കേട്ടപ്പത്തിന് ആകാശ് പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല അച്ഛാ. പെട്ടെന്ന് ബാലന ആകാശിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ഞാൻ പറഞ്ഞാൽ നിനക്ക് അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? ദേ അച്ഛാ, വെറുതെ കൈയെടുക്ക്. അച്ഛന്റെ കൈ തട്ടി മാറ്റിയെന്നുള്ള പേരുദോഷം എന്നെ അങ്ങോട്ട് കേൾപ്പിക്കല്ലേ കയ്യെ പിടിച്ചെന്നുള്ളേ. അതുകൊണ്ടാ പറഞ്ഞേ, കൈ തട്ടി മാറ്റിയിട്ട് പോകാൻ അറിയത്തില്ലാത്തോണ്ടല്ല, ഞാനത് ചെയ്താ പിന്നെ അച്ഛന് വിഷമാവും, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ. ആകാശ് ഒട്ടും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. ആകാശിന് തന്റെ ആഗ്രഹം എങ്ങനെ നടത്തിയെടുക്കണം. ഇപ്പൊ ബാലൻ എന്തൊക്കെ പറഞ്ഞാലും ആകാശ് ബാലനെ അംഗീകരിക്കാനായിട്ട് ഒട്ടും തയ്യാറുമായിരുന്നില്ല.
അങ്ങനെ ബാലന്റെ പെട്ടെന്ന് കൈ അങ്ങോട്ട് മാറ്റി. ആ സമയത്ത് ആകാശം അങ്ങോട്ടേക്ക് പോയി. ബാലൻ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റാതെ ബാലൻ ഇങ്ങനെ നോക്കി നിൽക്കുക. അതേസമയം ഇന്ദിരാമ്മ മുറിയിലേക്ക് വന്നു. തന്റെ ഭർത്താവിന്റെ ഫോട്ടോയ്ക്കരിയിൽ കുറേ സമയം പ്രാർത്ഥിച്ചു. അതെ, ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഗോമതിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണം. ഗോമതി സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ അനുസരയെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ബാക്കിയുള്ളവരുടെ ബാക്കി കേട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ആ കൊച്ചിന് ജീവൻ നശിച്ചു പോകും. അവളും എൻ്റെ കൊച്ചുമോള് തന്നെയാ. അവൾക്കൊരാപത്തുണ്ടാകാൻ താൻ ആഗ്രഹിക്കുന്നില്ല. ഗോമതിയെ കാണണം എന്നൊരു ചിന്തയോട് കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നതിന് ശേഷം അങ്ങനെ മുറ്റത്തിറങ്ങി അപ്പുറത്തേക്ക് നോക്കും ഗോമതി അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഇന്ദിരാമ്മ കൈ കൊണ്ട് കാണിക്കുക മതിലിൻ്റെ അരിയിലേക്ക് വരാൻ. ഗോമതി പെട്ടെന്ന് മതിലിൻ്റെ അരിയിലേക്ക് വന്നു. എന്താ അമ്മേ, എന്താ കാര്യം എന്താ? അതെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എന്ത് കാര്യങ്ങൾ? അതൊക്കെ ഉണ്ട് മോളെ, എനിക്ക് നിന്നോട് സംസാരിക്കണം. നീ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാം. അല്ലമ്മേ, അത് പിന്നെ ഞാൻ വൈകുന്നേരം ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിൽ വെച്ച് കണ്ടാലോ? ആ, അത് മതി. അമ്മ എന്ത് കാര്യം അമ്മേ? അത് നീ ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല മോളെ, സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്, അതിന് കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗോമതിക്ക് ടെൻഷൻ. ഇനിയിപ്പോൾ അലോകിന്റെ അനുസരണം കാര്യം പറയാനാണോ വരുന്നത് എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.